നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒയാസിസ് പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പ്രോപ്പർട്ടി വിശേഷങ്ങളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന മനോഹരമായ ഹൗസ് പ്ലോട്ടുകളുടെ വിശേഷങ്ങളാണ്. ഈ ഹൗസ് പ്ലോട്ടുകളുടെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിടാനും മറക്കല്ലേ. ഇങ്ങനെ ചെയ്താൽ മാത്രമാണ് ദിവസവും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോരോ പുതിയ വീടിൻ്റെയും പ്ലോട്ടുകളുടെയും വിശേഷങ്ങൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ പ്ലോട്ടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. ഈ ലൊക്കേഷൻ വരുന്ന എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാട് അടുത്തുള്ള പള്ളിക്കരയ്ക്ക് സമീപത്താണ്. ബസ് റൂട്ട് ഫ്രണ്ടേജായി വരുന്ന ഈ ഹൗസ് പ്ലോട്ടുകൾ രണ്ടര ഏക്കറിലാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഈ ലൊക്കേഷനിൽ നിന്ന് കാക്കനാടുള്ള ഇൻഫോ പാർക്കിലേക്ക് അഞ്ച് അഞ്ചര കിലോമീറ്റർ മാത്രം ദൂരമാണ് വരുന്നത്. കളക്ട്രേറ്റിലേക്ക് ഏതാണ്ട് എട്ട് കിലോമീറ്ററോളം ദൂരവും തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പിലേക്ക് ജസ്റ്റ് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രം ദൂരവുമാണ് വരുന്നത്. ഏതാണ്ട് അഞ്ച് മീറ്റർ വീതിയുള്ള നല്ല റോഡ് സൗകര്യം നൽകി തന്നെയാണ് ഈ ഹൗസ് പ്ലോട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. മൂന്ന് സെൻറ്റ് മുതൽ മുപ്പത് സെൻറ്റ് വരെ മുറിച്ച് നൽകുന്നതാണ്. മൂന്ന് സെൻറ്റ്, നാല് സെൻറ്റ്, അഞ്ച് സെൻറ്റ്, ആറ് സെൻറ്റ്, പത്ത് സെൻറ്റ്, പതിനഞ്ച്, ഇരുപത്തഞ്ച്, മുപ്പത് സെൻറ്റ് പ്ലോട്ടുകൾ കസ്റ്റമറുടെ ആവശ്യാനുസരണം എത്ര വേണമെങ്കിലും മുറിച്ച് നൽകുന്നതാണ്. മനോഹരമായ റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഹൗസ് പ്ലോട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊരു ഫ്ലഡ് എഫക്റ്റഡ് ഏരിയയിലല്ല സ്ഥിതി ചെയ്യുന്നതെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. കിഴക്ക് ദർശനമായും പടിഞ്ഞാറ് ദർശനമായും വടക്ക് ദർശനമായും വീടുകൾ വയ്ക്കാൻ പറ്റിയ നല്ല മനോഹരമായ രീതിയിൽ തന്നെയാണ് ഈ പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. കിണർ കുഴിച്ചാൽ എപ്പോഴും ജലം ലഭിക്കുന്ന ഒരു ഏരിയയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഒരേ സമയത്ത് തന്നെ രണ്ട് വാഹനങ്ങൾ കടന്നു പോകാവുന്ന വീതിയിലാണ് ഇവിടുത്തെ റോഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈ പ്ലോട്ടുകൾക്ക് ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് ആറ് ലക്ഷം രൂപയാണ്. തീർച്ചയായും വില നെഗോഷ്യബിളാണ്. ഈ പ്ലോട്ടുകൾ വിസിറ്റ് ചെയ്യാനോ സ്വന്തമാക്കുവാനോ താല്പര്യമുണ്ടെങ്കിൽ ഒയാസിസ് പ്രോപ്പർട്ടീസിൻ്റെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഇത് വാങ്ങാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ വിത്തിൻ വൺ വീക്ക് ഞങ്ങൾ ലോണും അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. വേഗമായിട്ട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും അഞ്ച് അഞ്ചര കിലോമീറ്റർ മാത്രം ദൂരത്തായും ബസ് റൂട്ട് ഫ്രണ്ടേജായും വരുന്ന ഈ ഹൗസ് പ്ലോട്ടുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. മറ്റു വീഡിയോയുമായി നാളെ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം.